അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ജസീന ഉമ്മ തൻ്റെ ആങ്ങളെ വിളിക്കുന്നു. കാക്ക, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് വിളിച്ചത്. എന്തേടി? കാക്ക, എന്തെന്ന് വെച്ചാലേ ഞമ്മക്ക് കിട്ടിയ മരുവള് അത്ര അങ്ങോട്ട് പോരാ. എന്തേ ആ കുട്ടിക്ക് കുഴപ്പം? അല്ലേ, എന്തെന്നറിയില്ല, നമ്മളിഷ്ടത്തിനൊന്നും പറ്റിയൊരു സൈസൊന്നല്ല. അപ്പോൾ എനിക്കൊരു ഇടങ്ങാറ്. പിന്നെന്ന് വെച്ചാൽ കുട്ടികളുണ്ടാകാത്ത സൈസാണ് തോന്നുന്നുണ്ട്. പോലിപ്പോൾ എത്ര ഇവിടെ ജീവിച്ചു, ആ കണക്കിന് കുട്ടികളുണ്ടാണ്ടിയതല്ലേ. അപ്പോൾ സംഭവം പേര് ഓള് മച്ചി തന്നെയാണ്. എൻ്റെ സിനാനാണെങ്കിൽ കുട്ടികളെന്ന് വെച്ചാൽ വല്ലാത്തൊരു പൂതിയാണ്. ഓൻ ഏതൊരു കുട്ടികളെ കണ്ടാലും ഓനക്ക് എടുക്കണം, കൊഞ്ചിക്കണം, അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനാണ് ഓന്. അപ്പം പിന്നെ ഇതിപ്പോൾ എന്താ, വീട്ടിലേക്കാണെങ്കിൽ ഓള് പോരാ, ഓനോടാണെങ്കിൽ നല്ല മട്ടത്തിൽ നിൽക്കണില്ല. പിന്നെന്ന് വെച്ചാൽ കുട്ടികളുണ്ടാവില്ല. എന്ത് ഇതൊക്കെ പറയുന്നത് ഇത്രയായിട്ട്? ഓലിപ്പോൾ ഒരുമിച്ച് ജീവിച്ചു, ഓൻ പോയിട്ടിപ്പോൾ ഒന്നൊന്നര മാസമായി തുടങ്ങിയില്ലേ. എന്താ എനിക്ക് ഇപ്പം പിടിച്ചൊരു ഇങ്ങനൊരു അഭിപ്രായ വ്യത്യാസമൊക്കെ? അല്ലേ, എനിക്കിങ്ങനെ തോന്നുക ഓല് മുന്നോട്ട് പോകില്ലാന്ന്. പിന്നെ ഓനോട് നല്ല രീതിയിൽ സംസാരിക്കുക, ഓനോട് നല്ല മട്ടത്തിലൊന്ന് പെരുമാറുക, അങ്ങനെയൊക്കെ വേണ്ട പെൺകുട്ടികളെ. ഇത് അങ്ങനെയൊന്നല്ല, ഓനൊരു ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്ന് വെച്ചാൽ വേറെ പലവരൊക്കെ ആയിട്ട് എന്തൊക്കെയുണ്ടോ എന്തോ ആവോ. റഷീദ, അതുണ്ടെങ്കിൽ ഈ മാറ്റണം കേട്ടോ, കാരണം ഓൻക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. എന്തൊക്കെ തന്നെയാലും കാക്ക ഒന്ന് നിങ്ങളിങ്ങോട്ട് വരി, വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. അങ്ങനെ അതാ അന്ന് വൈകുന്നേരത്തോടു കൂടെ റഷീദ ഉമ്മയുടെ ആങ്ങൾ വരുന്നു. കാറ് ഗേറ്റ് കടന്ന് അവരുടെ വീട്ടിലേക്ക്. അവരുടെ ആങ്ങളെ വിചാരിച്ചു, ഓ ഇത്രയ്ക്ക് നല്ല വീടും സ്ഥലമൊക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് ആ കുട്ടീനെ കെട്ടിക്കൊണ്ടുവന്നത്, എന്നാൽ ആ കുട്ടിക്ക് നല്ല രീതിയിൽ നിന്നൂടെ, അങ്ങനെ ആകുമ്പോൾ റാഹത്തല്ലേ. വാതിൽ തുറന്നത് മോൾട്ടിയായിരുന്നു. ആഹാ മോൾട്ടേജ് എത്തിക്കണില്ലടി, എന്നെ കാണാൻ വരാൻ എനിക്ക് കൂടിയിട്ടില്ല. ആ അല്ലെങ്കിൽ അമ്മമാരൊക്കെ കാണാൻ അങ്ങോട്ടും എനിക്ക് വരാലോ, അതൊന്നും എനിക്കറിയില്ല. വരണമെന്ന് വിചാരിക്കും കാക്ക, അത് പിന്നെ അങ്ങനെ അങ്ങോട്ട് നേരം പോകും, അങ്ങനെയൊക്കെ തന്നെ. എവിടെ എൻ്റെ നാത്തും ഇവിടെ ഇല്ലേ? ഇല്ല, ഓള് പോയിട്ട് നാലഞ്ച് ദിവസം അയക്കണേ. അതെന്തേ അത്രക്ക് അവിടെ നിൽക്കണേ? അല്ല, ഓൻ പോയതിൻ്റെ ശേഷം പറഞ്ഞയച്ചതാണ്. ആ എവിടെ ഉമ്മ? ഉമ്മാനെ വിളിക്ക്. റഷീദ, റഷീദ. ആ ഇക്കാക്ക വന്നോ, ഇരിക്കി. ഓ വന്നിട്ട് കുറേ നേരമായോ? ഞാനേ അപ്പുറത്ത് അടുക്കളൻ്റെ ഭാഗത്ത് കുറച്ച് വിറകും എന്തൊക്കെ ഇങ്ങനെ കിടക്കണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അങ്ങോട്ട് പെറുക്കി കൂട്ടിയിട്ടേ. ആ
പൊന്നാരൻ്റെ റഷീദ, എന്ത് കാര്യത്തിനപ്പം ഈ വിറകും ഓലൊക്കെ വലിച്ചു കൂട്ടിടാൻ പോണത്?
ഗ്യാസ് ഇല്ലേ അനക്കിവിടെ? ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചാൽ രണ്ട് പണിക്കാരെങ്ങാനും വിളിച്ചു കണ്ട് വിറകൊക്കെ ഒന്നുകൊണ്ട് എടുത്ത് വെപ്പിച്ചൂടെ? എന്തിനാണിത് ഇങ്ങനെ മെനക്കെട്ട് ഉണ്ടാക്കി കൂട്ടണേ? ഇക്കാക്ക, അതെ, ആ പെണ്ണ് വന്നാ പിന്നെ അടുപ്പത്തേക്ക് പോവേ ഇല്ല, ഗ്യാസുമ്മ മാത്രം വെച്ചുണ്ടാക്കുള്ളൂ. ആ അങ്ങനെ തന്നെയാണേ.
ഓഹോ, അതുകൊണ്ടാണല്ലേ. എന്നാലുണ്ട് റഷീദ, ഇത്രയും മുതലും സ്വത്തൊക്കെ ഉണ്ടല്ലോ, എന്നിട്ടും ജി പണിക്കാരത്തിയാളെ മാറിങ്ങനെ. കാക്ക, നമ്മളെ മുതലൊക്കെ പിന്നെ ഇപ്പം എന്താ കാട്ടുക? നമ്മൾ ശീലാക്കി കൊടുക്കാഞ്ഞാലേ ഓല് പിന്നെ അതിനായിട്ട് നിൽക്കും. ആ അടുപ്പത്ത് വെച്ചുണ്ടാക്കണതിൻ്റെ രുചിയൊക്കെ ഒന്ന് വേറെ തന്നെയല്ലേ. അല്ല, ഇജ് എന്തേ പറഞ്ഞത് മരുവോളെ പറ്റി? എന്താ ഇപ്പം ഇജ്ജോള് പറയാൻ കാരണം? എന്തേ ആ കുട്ടി എന്തെങ്കിലും നല്ല കുട്ടിയായിരുന്നല്ലോ അന്ന് കണ്ടപ്പോഴൊക്കെ. കാക്ക ഒരു അനുസരണയില്ല, പോണ്ടെന്ന് പറഞ്ഞാൽ പോകും, അങ്ങനൊക്കെ ഒരു വാശിയാണ്. പിന്നെന്ന് വെച്ചാൽ സിനാനോടും അങ്ങനെയൊക്കെ തന്നെ ഉള്ളതുകൊണ്ട്. ആണോ, അങ്ങനെയാണല്ലേ. ഇജ്ജ് എങ്ങനെയൊന്ന് പറഞ്ഞ് നന്നാക്കാൻ നോക്ക്. മുഹ്സിനെ കുറിച്ച് ഇല്ലാത്തതൊക്കെ അതാ ആങ്ങളക്ക് പറഞ്ഞു കൊടുക്കുന്നു. പിന്നെന്ന് വെച്ചാൽ ഒരു ബഹുമാനം കാര്യമൊന്നുമില്ല. രാവിലെ എപ്പോഴാ നീച്ചു വരല്? രാവിലെ ഞാൻ ചായയും കടി ഉണ്ടാക്കി മുന്നേക്ക് വെക്കുമ്പോൾ കാണാം മാളിയമ്മ അങ്ങനെ നീച്ചു വരണേ. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം വരും. ഓനുള്ള കാലത്ത് പിന്നെ ഇതുണ്ടായിരുന്നു, ഇപ്പോൾ ഓൻ പോയിൻ്റെ ശേഷം എന്ന് പിന്നെ കൊണ്ട് കയ്യോ. പിന്നെ ഈ പെണ്ണ് ഇവളച്ചാ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് അങ്ങോട്ട് പോകും. എന്നിപ്പോൾ ഇത് നടക്കണ കാര്യ. മരുവൾക്ക് ഇങ്ങനെ വെച്ചുണ്ടാക്കി മുന്നേക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ പിന്നെ ഓളെടുക്കണ പണി വെച്ചാലെന്താ, ഒന്നണ്ട് തുടക്കും, ഒരു മിന്നൽ, അതും വെള്ളം ശരിക്ക് പീയുമില്ല, അങ്ങനെ ഒരു കഥയിൽ. അതൊക്കെ ഇപ്പോൾ എത്ര, അതുകൊണ്ട് ഫാനും അങ്ങോട്ട് ഇടും, എത്രേ കറണ്ടിനും ചിലവാണ്. അങ്ങനെയൊക്കെ ആയാൽ എന്നാ ഉണ്ടാവില്ല ഒരു അടുപ്പത്തേക്ക് വരിക, വെച്ചുണ്ടാക്കുക, എന്നെ സഹായിക്കുക. കാലോണ്ട് എനിക്ക് തീരെ വയ്യ. എന്നാലും ഇപ്പം നമുക്ക് വെച്ചുണ്ടാക്കാൻ ഞാൻ പറ്റൂലല്ലോ. രാവിലത്തെ രാവിലത്തെ ചായയും കടിയും കറിയും പിന്നെ ഉച്ചയ്ക്കുള്ളതും അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൂടി ഒരു കഥയാണ്. എനിക്ക് വെയിച്ചിട്ടല്ല, പിന്നെ നിങ്ങളോടൊക്കെ ഞാൻ മിണ്ടാതെ നിൽക്കുകയാണ്. പെങ്ങളുടെ സങ്കടമെല്ലാം കേട്ടപ്പോൾ ആങ്ങളക്ക് ശരിക്കും വേദനിച്ചു. റഷീദ, ഒന്ന് പറഞ്ഞ് മനസ്സിലായി കൊടുക്ക്. ഇനി ഉപദേശിക്കണമാണെങ്കിൽ ആ ശരിയായിക്കോളടി, ചെറിയ പെൺകുട്ടിയല്ലേ, കുറച്ച് കഴിയുമ്പോഴൊക്കെ ശരിയായിക്കോളും. കാരണം എല്ലാം തേഞ്ഞോലൊന്നും ഉണ്ടാവില്ലല്ലോ, കുറച്ച് കഴിയുമ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റെഡി ആയിക്കോളും, ഈ വിഷമിക്കല്ലേ ഇക്കാക്ക. പിന്നെ വല്ലാത്തൊരു സങ്കടം ഇങ്ങോട്ട് പറയാനുള്ളത്, ഓൾക്ക് കുട്ടികളുണ്ടാവും തോന്നുന്നില്ല. അതെന്തേടി, അവരധികം ആയിട്ടില്ലല്ലോ നിന്നിട്ട്, ഒരു മാസത്തോളം ഒലുവിൽ നിന്നില്ലേ, ഉണ്ടാകുകയാണെങ്കിൽ ഇപ്പം ഉണ്ടാകേണ്ട സമയമായില്ലേ. ഹേയ്, അങ്ങനെയൊന്നും പറയാൻ പറ്റൂല. ചില ആളുകൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടൊക്കെ കുട്ടികളുണ്ടാണത്. അതൊക്കെ ഇപ്പം നമ്മൾ അങ്ങനെ കണക്കാക്കാൻ പറ്റുമോ ഇക്കാക്ക? എന്നാലും കഴിയൂല, എനിക്ക് ഒരാളവിടെ വേണം. എൻ്റെ സിനാനെ കൊണ്ട് ഞാൻ ഒരു പെണ്ണ് കെട്ടിച്ച് എനിക്കൊരു ആശ്വാസം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്താ ഇപ്പം ചെയ്യുക, ഓളെ കൊണ്ടൊന്നും ഞമ്മക്കൊരു ഉപകാരമില്ല. ഓളുള്ള നേരെ ഓളെ വീട്ടിൽ പോയിക്കാണ്.
ഇരിക്കി കാക്ക, ചായ ഉണ്ടാക്കട്ടെ. വേണ്ട, എൻ്റെ കാലുകൊണ്ടൊന്നും വയ്യാതെ ഈ അടുക്കളയ്ക്കൊന്നും പോണ്ട. അതിനകത്തൊന്നും ഇല്ലേ? അല്ല, എന്നാലും എനിക്ക് കിട്ടിയ മരുമകള് അങ്ങനെയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് നല്ല സങ്കടമായിട്ടോ. കാരണം എത്ര ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് സഹകരിക്കണ മരുമക്കൾ ഉണ്ടാവുമ്പോൾ എപ്പോഴും അത് സന്തോഷമാണ്. അല്ലാതെ എപ്പോഴും വിലങ്ങ് നിൽക്കണോലാവുമ്പോൾ അതിലൊരു ബുദ്ധിമുട്ടുമാണ്. ഈ വിഷമിക്കല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി കാണാം. ഇക്കാക്ക എങ്ങനെയെങ്കിലും ഒരു വഴി കാണണം. അവളിവിടുന്ന് പറഞ്ഞേക്കണമെന്ന് ഞാൻ പറയണില്ല, ഇവിടെ നിന്നോട്ടെ. പക്ഷെ സിനാനെ കൊണ്ട് എനിക്ക് മറ്റൊരു പെണ്ണ് കെട്ടിക്കണം. അല്ലാതെ നടക്കൂല കാക്ക, എന്നെ കൊണ്ട് കഴിയൂല. റഷീദ, ഈ എന്തീ പറയണത്? ഒരു പെണ്ണിനെ കൊണ്ടെടുക്കാൻ തന്നെ പലർക്കും കഴിയണില്ല. അവിടെ തന്നെ പലതും പ്രശ്നങ്ങളാണ്. ഇനിയിപ്പോൾ മറ്റൊരു പെണ്ണിനെ കൂടി രണ്ട് പെണ്ണും നടക്കൂല ഒരാൾക്ക്. അവനക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതിനൊന്നും അതിനെക്കുറിച്ചൊന്നും ഈ ആലോചിക്കല്ലേ. ഇക്കാക്ക എൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കണില്ലല്ലോ. ചായ കുടിക്കുന്നതിനിടയിൽ ഇക്കാക്ക പറഞ്ഞു, സാരമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കാം, ഇജ്ജ് ക്ഷമിക്ക്, ഒന്നും കൂടി ഓളൊന്ന് ശരിയാക്കി എടുക്കാൻ നോക്ക്, ഇങ്ങനെ പറ്റുന്നില്ലെങ്കിൽ പറ. മോൾട്ടി കേൾക്കാതെയായിരുന്നു ഇതെല്ലാം ആങ്ങളയോട് റഷീദ ഉമ്മ പറഞ്ഞത്. മോൾട്ടി കേട്ടാലേ ഇത് കൊളാക്കുന്ന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പിന്നെ കാക്ക എന്നോട് പറയുകയാണെങ്കിൽ സിനാനിപ്പോൾ കെട്ടിയതിൻ്റെ ശേഷം ഓളോട് വലിയതൊക്കെ തന്നെ. ഇപ്പം ചില സമയത്ത് എന്നോട് അങ്ങനെ മിണ്ടൂല, ഓളോട് മിണ്ടും. അങ്ങനെ ഓൻ്റെ സ്വഭാവം തന്നെ പറ്റ മാറിയിരിക്കണം, എന്തെനിക്കറിയില്ല. പിന്നെ കുറേയൊക്കെയെന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ പറയുന്ന ഭാഗത്തേക്കന്നല്ലേ ആണുങ്ങൾ പോവുള്ളൂ. ഓൽക്കൊരിക്കലും തീരെ താല്പര്യം ഉണ്ടാവില്ലല്ലോ ഞമ്മളോടൊന്നും. ഓൽക്കൊക്കെ ഓലെ പെണ്ണുങ്ങൾ കെട്ടിയ പെണ്ണുങ്ങൾ തന്നെയല്ലേ വലുത്. അതൊക്കെ ശരിയാണ്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, അനക്കിപ്പോൾ നല്ല രീതിയിൽ റാഹത്തോടു കൂടി അവളുടെ കൂടെ ജീവിക്കാനല്ലേ, അതൊക്കെ ശരിയായിക്കോളും. കുട്ടിയെ കുറച്ചാണ് കഴിയുമ്പോൾ ഒക്കെ പഠിച്ച് റെഡിയായിക്കോളും. ഇപ്പം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് കൊണ്ട് ഏറെ ഒന്ന് രണ്ട് മാസം അതല്ലേ ആയിട്ടുള്ളൂ, അതൊക്കെ ആയിക്കോളും എൻ്റെ റഷീദ, ഈ വിഷമിക്കല്ലേ. ഈ കാക്ക എന്നെ കൊണ്ട് കഴിയൂലട്ടോ, അതുകൊണ്ട് നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ സിനുവിന് വേറൊരു പെണ്ണിനും കൂടി നോക്കണം. അത് നല്ലൊരു കുടുംബത്തിൽ നിന്ന് ആയിക്കോട്ടെ, നല്ല അന്തസ്സുള്ള തറവാട്ടിൽ നിന്ന് ആയിക്കോട്ടെ, അതാണ് എനിക്ക് താല്പര്യം. അങ്ങനെയാണെങ്കിൽ മുഹ്സിൻ ഇവിടെ നിന്നോട്ടെ, അവൾ ഒഴിവാക്കണം എന്ന് ഞാൻ പറയണില്ല. ഓളിവിടെ വീട്ടിലത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തും ചെയ്തോളും, ഓന് ഓളെ കൂടെ അങ്ങോട്ട് ജീവിച്ചും ചെയ്തോളും. എന്തേ എൻ്റെ ഐഡിയ തിരക്കിടില്ല. എന്നാലും നമ്മൾ കെട്ടിയ പെണ്ണിനെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. കാര്യങ്ങളൊക്കെ ശരിക്കും അന്വേഷിച്ച് കണ്ടുപിടിച്ച് എന്ത് ഏത് കുഴപ്പമാണ് അവരുടെ ഭാഗത്തുള്ളത് അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ പറ്റുള്ളൂ എൻ്റെ പൊന്നാര റഷീദ. വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഇതിങ്ങനെ തോന്നുമ്പോൾ തോന്നുമ്പോൾ പെണ്ണ് കെട്ടാനും ഒഴിവാക്കാനും ഇതെന്താ കച്ചവടോ? ഇതൊരു ജീവിതമല്ലേ, മനുഷ്യന്മാരുടെ ജീവിതം വെച്ചുള്ള കളിയല്ലേ വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയൊക്കെ പെരുമാറുക. അതിനനുസരിച്ച് ചെറിയ രീതിയിലുള്ള തെറ്റുകുറ്റങ്ങൾ ഓളടുത്തുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുകയാണെങ്കിൽ ജിന്നെ വിളിച്ചോണ്ടി, അപ്പം നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം. അപ്പം ഞാൻ സിനാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഒക്കെ റെഡിയാക്കാം കേട്ടാ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ഇക്ക നിങ്ങൾ പോവുക, നമ്മളെ കാര്യങ്ങളൊന്ന് പരിഗണിക്കട്ടാ. ആടി ഞാൻ പോവാണ്. പെട്ടെന്നതാ മോൾട്ടി ബാത്റൂമിൽ നിന്ന് വരുന്നു. കുട്ടിയെ കുളിപ്പിക്കാനൊക്കെ അവൾ പോയതായിരുന്നു. കാക്ക നിങ്ങൾ പോവാണോ? ഇരിക്കേ, ഞാൻ അപ്പം വരാം. മോൻ കരഞ്ഞപ്പോഴേ പിന്നെ കുളിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഇരിക്കേ. ഇരിക്കൊന്നും വേണ്ടടി. എന്തായാലും ജീവിതം നല്ല രീതിയിലായി കിട്ടട്ടെ. നമ്മൾ കുടുംബജീവിതം എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിലോരോ പ്രതീക്ഷകളും സന്തോഷങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇല്ലാതാക്കിയിട്ട് എന്ത് ജീവിതം. ഇക്കാക്ക എന്താ പറഞ്ഞത്? അല്ലടി ഒന്നുമല്ലേ, ഉമ്മ കുറേ സങ്കടങ്ങളുണ്ട് പറഞ്ഞു. ഉമ്മാൻ്റെ സങ്കടങ്ങളൊന്ന് തീർന്നു കിട്ടണം, എന്നാലല്ലേ ഞമ്മക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്താണ് ഉമ്മ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായതേ ഇല്ല. എന്നാ മോളെ ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. റഷീദ ഞാൻ ഇറങ്ങട്ടെ, ഇൻഷാ അല്ലാ എന്നാ പിന്നെ വരാം. എന്തുണ്ടെങ്കിലും വിളിച്ചോണ്ടി, വിളിച്ച് വിവരം പറഞ്ഞോണ്ടി. അങ്ങനെ എന്തെങ്കിലും വല്ല പ്രശ്നമൊക്കെ ആകുകയാണെങ്കിൽ ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ വഴി നോക്കാം. സിനാനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടേ. ആയിക്കോട്ടെ, അതൊന്നും ഈ വിഷമിക്കണ്ട. എന്തുണ്ടെങ്കിലും വിളിക്കാൻ മറക്കരുത്. എന്നാൽ ശരി. ഇക്കാക്ക കാറിൽ കയറി അതാ തിരിച്ചു പോകുന്നു. ഉമ്മയുടെ മനസ്സിൽ അതാ ചെറിയൊരു ചിരി വിടരുന്നു. ഹോ, എല്ലാവരും കൂടി ഇടപെട്ട് ഒരു സിനാനെ കൊണ്ടൊരു പെണ്ണ് കെട്ടിച്ച കഴിച്ചിലായി. മോൾട്ടി ഇതൊന്നും അറിഞ്ഞില്ല. മോൾട്ടിയുടെ മുമ്പിൽ നിന്ന് ഉമ്മ പറഞ്ഞതുമില്ല. അഥവാ മോൾട്ടി അതറിഞ്ഞാൽ തന്നെ ചോദിക്കും, എന്ത് ബുദ്ധിമുട്ടാണുമ്മ മുഹ്സിൻ ഇവിടെ ആക്കിയത്? ഓൾ ഇവിടുത്തെ പണിയും കാര്യങ്ങളും എല്ലാം ചെയ്യണല്ലേ, എന്താ ഓൾക്കുള്ള കുറ്റം എന്ന് മോൾട്ടി ചോദിച്ചാൽ പിന്നെ അതിനൊരു ഉത്തരമുണ്ടാവില്ല പറയാൻ. ഓ, എന്തായാലും കേൾക്കാത്തത് കഴിച്ചിലായി. ഈ സമയം സിനാന് അതാ മുഹ്സിനൊക്കെ വിളിക്കുന്നു. ഹലോ മുഹ്സി, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. സിനു സുഖല്ലേ? അൽഹംദുലില്ലാ, റാഹത്താണ്ടി. എന്തായി, ഭക്ഷണം കഴിച്ചോ? ഇപ്പൊ വേഗം ഫോണൊക്കെ എടുക്കുന്നുണ്ടല്ലോ, കയ്യിൽ ഫോണായിരിക്കില്ലേ? ആ അത് ഇവിടെ ആകുമ്പോൾ കൂടെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോവട്ടോ. സിനു ഒരാഴ്ച കൂടെ നിന്നോ, എന്തായാലും മോൾട്ടുണ്ടല്ലോ അവിടെ, മോൾട്ടുണ്ടാവാൻ പ്രശ്നമൊന്നുമില്ലല്ലോ. അല്ല ഞാൻ ഇൻഷാ അല്ലാ പോട്ടെ, ഉമ്മ പറഞ്ഞ വാക്ക് എനിക്ക് പേടിയുണ്ട്. അവിടെ നിന്നാൽ പിന്നെ ഇങ്ങോട്ട് വരലുണ്ടാവില്ലൊക്കെ പറഞ്ഞപ്പോൾ ഹേയ് ആ ഒന്നും പേടിക്കണ്ട, ഉമ്മ അങ്ങനെ പലതും അതിൻ്റെ അപ്പുറം പറയും, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. ഇപ്പോൾ അവിടെ വീട്ടിൽ താത്ത ഉണ്ടല്ലോ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. മോള് എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ എന്നാൽ എൻ്റെ ഇഷ്ടം പോലെ പോയിക്കോ. അല്ല അവർ ഹോസ്പിറ്റലിൽ നിന്ന് വന്നോ? ഹോസ്പിറ്റലിൽ നിന്ന് ഇന്ന് ഡിസ്ചാർജായി കൊണ്ടുവരും. ആ അത് ശരി, അങ്ങനല്ലേ, ആയിക്കോട്ടെ. എങ്ങനെ വെച്ചാൽ ചെയ്യേ മട്ടം പോലെയൊക്കെ കേട്ടോ.
മുഹ്സി, ചിലപ്പോൾ ഞാൻ അടുത്ത മാസമൊക്കെ ആയിട്ട് ഒന്ന് വരും, ഒരു പത്ത് ദിവസത്തിന് കേട്ടോ. വിസയ്ക്ക് ഒന്ന് അടിക്കാൻ കൊടുത്തിട്ടേ ഇൻഷാ അല്ലാ ഞാൻ വരണ്ട്. ഒരു പത്ത് ദിവസമെങ്കിലും നമുക്ക് ഒരുമിച്ച് ജീവിക്കാമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒക്കെ ഒന്ന് സെറ്റിൽഡായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നമുക്ക് അങ്ങോട്ട് പോകണം, അറേബ്യയിൽ നമുക്ക് ജീവിക്കണം. അത് കേട്ട് മുഹ്സിന, ഇക്ക അതൊക്കെ സ്വപ്നം കാണാൻ എനിക്ക് പറ്റുമോ? അതെന്താ പെണ്ണേ? അല്ല, ഉമ്മക്ക് ഒന്നും ഇഷ്ടമല്ലല്ലോ. അതൊക്കെ ഇഷ്ടപ്പെടലല്ലേ, ആർക്കും ഇഷ്ടപ്പെടല്ലേ? ഏതെങ്കിലും അമ്മായിമാർക്ക് മരുമക്കളെ കൊണ്ടുപോകുന്ന ഇഷ്ടമുണ്ടാവുമോ? വളരെ ചുരുക്കമായിരിക്കും. വിരലിൽ എണ്ണാവുന്ന ആളുകളെ ഉണ്ടാവുള്ളൂ, ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഓള് പോവല്ലേ ഓൻ്റെ ഒപ്പം, എന്ത് സുഖാ, ഓൾക്കങ്ങനെ നടന്നാൽ മതിയല്ലോ, വേറൊന്നും നോക്കണ്ടല്ലോ. ഇവിടെ സുഖമില്ലാത്ത ഉമ്മ ഇപ്പം ഉണ്ടെന്നുള്ള ചിന്തയൊന്നും അവർക്കില്ലല്ലോ. ഓൻക്കുണ്ട് ഉളുപ്പ്. എന്തായാലും പെണ്ണുങ്ങളെ കൊണ്ടുപോകും, ഓലോട് സുഖമായി ജീവിക്കുക, നമ്മളെ പറ്റി ഒരു ചിന്തയില്ല. അങ്ങനെ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാകും. അതൊന്നും എല്ലാം കൂടി എല്ലാ രീതിയിലും അവരെ സന്തോഷിപ്പിക്കാനൊന്നും കഴിയില്ല എൻ്റെ മുഹ്സിയെ. കുറച്ചൊക്കെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യും, സന്തോഷിപ്പിക്കും. പക്ഷെ കൂടുതലായിട്ട് അത് പ്രയാസമാണ്. വേണ്ട എന്നല്ല, വേണം. ഉമ്മയെ നോക്കണം, ഭാര്യയെ നോക്കണം. അതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആരും വിഷമിപ്പിക്കരുത്. ഒരാളുടെ ഭാഗം മാത്രം ക്ലിയർ ആക്കിക്കൊണ്ട് നടന്നാലും പ്രശ്നമാണ്. എനിക്ക് മുഹ്സി അന്നോട് പറയാൻ, എനിക്ക് ഉമ്മാനും വേണം അന്നും വേണം. കാരണം എന്നെ പ്രസവിച്ച് പോറ്റി വളർത്തി ഇത്ര വലുപ്പാക്കിയതൊക്കെ എൻ്റെ ഉമ്മ തന്നെയാണ്. ശരിയാണ്. പിന്നെ നീ എൻ്റെ ഭാര്യ, എൻ്റെ ജീവിതത്തിലേക്ക് വളരെയധികം പ്രതീക്ഷയോടെ കടന്നു വന്നതാണ് നീയേ. നിന്നെയും വിഷ ഒഴിവാക്കാൻ വയ്യ, ഉമ്മാനെ ഒഴിവാക്കാൻ വയ്യ. രണ്ടാളും എനിക്ക് വേണം കട്ട സപ്പോർട്ടായിട്ട്. അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. സിനു, എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. ഉമ്മാനെ എന്നൊരു കാര്യത്തിൽ വെറുപ്പിക്കുന്നതും എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഉമ്മ ചെയ്യുന്ന പലതും ഞാൻ മറച്ചു വെക്കും. അതൊന്നും എന്താടി നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉമ്മാനെ കൊണ്ട് ഉണ്ടായോ? ഏയ് അതൊന്നുമില്ല. അങ്ങനെയൊക്കെ പറയാൻ നിൽക്കുകയാണെങ്കിലിപ്പോൾ എന്തുണ്ടെങ്കിലും പറഞ്ഞാൽ നിന്നോട് ഞാൻ പറഞ്ഞതാണ് പലതവണ. പറയടി. ഇല്ല, ഒന്നുമില്ല. അതൊക്കെ ഉമ്മയുടെ ഓരോ ഇതുകൊണ്ട് ചെയ്യായിരിക്കും, പറയായിരിക്കും. പറ മുഹ്സിന, നിനക്കെന്ത് പറഞ്ഞൂടെ? എന്തുണ്ടെങ്കിലും പറഞ്ഞൂടെ? പിന്നെ ചെറിയ രീതിയിലൊക്കെ ക്ഷമിക്ക ക്ഷമിച്ചാൽ കേട്ടോ, ഉമ്മയല്ലേ, അങ്ങനെ വിചാരിച്ച് ക്ഷമിക്കുക. സിനാൻ അവളെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ ഓരോ ചിന്താഗതികൾ അതാ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പഠിച്ചോനെ, നല്ല രീതിയിൽ ഏകദേശം ഒരു മാസം കഴിഞ്ഞിരുന്നു ഡേറ്റ് എനിക്കായിട്ട്. ആ ഒരു സമയത്ത് എനിക്കറിയില്ല എന്ത് സംഭവിച്ചെന്ന്. ഉമ്മ എന്നോട് പലപ്പോഴായി തിന്നാൻ പറയുന്ന ആ ഭക്ഷണം, പിന്നീട് എനിക്ക് തന്ന ഗുളിക, വൈറ്റമിൻസ് എന്ന പേര് പറഞ്ഞ് അതൊക്കെ എന്താണ് ഏതാണ് ഞാൻ നോക്കിയതുമില്ല. ഇവിടെ സിസ്റ്റർ കൊണ്ടുവന്നതാണ്, എല്ലാവരും വൈറ്റമിൻസിൻ്റെ ഗുളിക കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് തന്നിട്ടാണ് തന്നത്. ഞാനും വിചാരിച്ചു ഉമ്മയല്ലേ, ഉമ്മ തരുമ്പോൾ അതിൽ വിശ്വസിക്കാൻ പറ്റാത്തതായിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അതെല്ലാം കഴിച്ചു. ഇപ്പോൾ എനിക്ക് ടെൻഷനാണ് പഠിച്ചോനെ, അതുകൊണ്ടെങ്ങാനും ആണോ എനിക്ക് ബ്ലീഡിങ് ആയത് എന്നത് തോന്നാണ്. എനിക്കറിയുന്നില്ല. ഉമ്മയോട് അതിനെക്കുറിച്ച് ചോദിക്കാൻ ഭയമാണ്. മുഹ്സി, നീ എന്തൊന്നും മിണ്ടാത്തതെടി? ഒന്നുമില്ലക്കാ, തവക്കൽത്തു അലല്ലാ, എല്ലാം പഠിച്ചവനിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. എന്തുണ്ടെങ്കിലും പറയണം കേട്ടോ. ബുദ്ധിമുട്ടുണ്ടോ നിനക്കവിടെ നിൽക്കാൻ? ഏയ് ഇല്ലക്കാ, ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ ഞാൻ പോകും. മോൾട്ടിത്ത അവിടെ ഉള്ളത് വല്ലാത്തൊരു ഭാഗ്യമാണ്. എന്തെന്നറിയില്ല, നല്ല സ്നേഹമാണ് മോൾട്ടിത്താക്ക് എന്നോട്. മക്കൾക്കൊക്കെ അങ്ങനെ തന്നെ. സത്യം പറഞ്ഞാൽ അവരുണ്ടാവുമ്പോൾ എനിക്കൊരു ആശ്വാസമാണ്, സമാധാനമാണ്. ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ എൻ്റെ മോൾക്ക് ഒന്നും വരില്ല കേട്ടോ. അപ്പം ഇക്ക അടുത്ത മാസം ഞാൻ വരും, പത്ത് ദിവസത്തിനെങ്കിലും നിൻ്റെ കൂടെ ജീവിക്കാൻ കേട്ടോ, ഇൻഷാ അല്ലാ. എന്നിട്ട് നമുക്ക് ഞാൻ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ട് നമുക്ക് പോകാം, അതല്ലേ നല്ലത്? അവളുടെ ആ ഒരു കണ്ണുനീരിൻ്റെ ഇടയിലൂടെ ഒരു പുഞ്ചിരി വിടർന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.